4 ദിവസമായി കൂട്ടുകാരെ കാണാനില്ല. പോയി നോക്കി അന്വേഷിക്കാൻ വന്നപ്പോഴേ മനസ്സിലായി എന്തുകൊണ്ടാ കാണാൻ പറ്റാത്തെന്ന്. ഈ പുഴ നീന്തിട്ട് അവൻ എങ്ങനെ ഇറങ്ങാനാ? നമുക്കൊന്ന് പോയി നോക്കി നോക്കാം അവനെ.
ഞാൻ രാവിലെ കുളിച്ചതാ.
കണ്ടു കിട്ടി. ഓടി പോകുന്നു.
അപ്പം 4 ദിവസമായി കാണാതെ പോയത് നമ്മളെ ചെറുക്കനെ കണ്ടു കിട്ടിയ സന്തോഷത്തിൽ നേരെ ഇറക്കി കൊടുത്ത് നമ്മൾ നേരെ പോകുന്ന എവിടേക്കാന്ന് വെച്ചാൽ നമ്മളെ തൊട്ടടുത്തുള്ള ബീച്ചിലേക്ക് തന്നെയാണ് കേട്ടോ അവനിട്ട് പോകുന്നത്. കുറച്ച് നേരം അവിടെ പോയിരിക്കാന്ന് വെച്ചാൽ അപ്പോൾ അവൻ നമ്മളോട് ഈ കാര്യം പറഞ്ഞു, അവിടെ കക്ക ഉണ്ടാവും, കക്ക പിടിച്ചാലോ എന്ന്. അപ്പം നേരെ ഒന്നും നോക്കിയില്ല. അപ്പം ഇന്നത്തെ പരിപാടി നമ്മളെ കക്ക പിടിക്കലെന്ന് വെച്ചിട്ട് നേരെ വെച്ച് പിടിച്ചിട്ടൊക്കെ ബീച്ചിക്ക്. അപ്പോൾ ചെറുക്കൻ പറഞ്ഞത് ശരിയാണ്, അവിടെ നല്ല കക്കയും കല്ലുമ്മക്കായും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നേരെ ഒന്നും നോക്കിയില്ല, ഒക്കെ വാരിയിട്ടിട്ട് അവന്റെ മുണ്ടിക്ക് തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ തൊട്ടടുത്തുള്ള ബീച്ചായ കാരണം നമ്മൾ പോയതു. നമുക്ക് ഈ ബീച്ചിനെ പറ്റിയിട്ട് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം നിങ്ങളാരും ഈ വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് എടുത്ത് പോവല്ലേ, നല്ല മഴക്കാലമൊക്കെയാണ്. അപ്പോൾ പെട്ടെന്ന് ബീച്ചിൽ പോയി കഴിഞ്ഞാൽ അടിയൊഴുക്കൊക്കെ ഉണ്ട്, വലിച്ചു കൊണ്ടുപോകും കടൽ. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കട്ടോ. അത് നേരെ നമ്മൾ കക്കയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ തൊട്ടടുത്ത് അമ്പലക്കുളത്തിൽ പോയിട്ട് ഒന്ന് മുങ്ങി കുളിക്കാന്ന് വെച്ചിട്ട് നമ്മളെ തൊട്ടടുത്ത് തൃക്കാവ് അമ്പലക്കുളം ഉണ്ടത്. അപ്പോൾ അടിപൊളി വൈബ് തന്നെയായിരുന്നു കേട്ടോ അവിടെ കുളിക്കാൻ വേണ്ടിയിട്ട്. കാരണം നൈസായിട്ട് നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒച്ച മേളൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ നമ്മളെ കക്ക ഉണ്ടാക്കണ വീഡിയോ പുറകെ വരും കേട്ടോ, സെറ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഷെയർ ചെയ്യാൻ മറക്കണ്ട, എന്നാലേ അടുത്ത വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ.